ഹായ്, നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് MCS 015 communication skills എന്ന പുതിയൊരു പേപ്പറാണ്. അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടാണിത്. അതിൽ ഈ ഒരു യൂണിറ്റിൽ 10 യൂണിറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ചെറിയൊരു പേപ്പറാണിത്. അതിൽ എല്ലാ യൂണിറ്റും ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള യൂണിറ്റ് ആണ്. അതിന്റെ കൂടെ ആ ആക്ടിവിറ്റി എങ്ങനെ ചെയ്യാം, അതെങ്ങനെ പഠിക്കാം, എഴുതാം എന്നുള്ള പ്രാക്ടീസും അതേപോലെ തന്നെ അതിന്റെ തിയറീസും ഒക്കെയാണ് ഉള്ളത്. നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ എന്താ നോക്കാം. ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് the process of communication. എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ പ്രോസസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് യൂണിറ്റ്. അതിൽ കുറച്ച് സെക്ഷൻസ് അടങ്ങിയിട്ടുണ്ട്, സബ് സെക്ഷൻസ് ആണ്. What is communication എന്താണെന്നാണ് ഫസ്റ്റിൽ തന്നെ പറയുന്നത്. പിന്നീട് the process of communication, barriers to communication, different types of communication എന്താന്ന് പറയുന്നുണ്ട്. റിട്ടൺ vs oral communication എന്താ പറയുന്നുണ്ട്. Different types of face to face interactions എന്താ പറയുന്നുണ്ട്. Characteristics and convention of conversation പറയുന്നുണ്ട്. Conversational problem of second or foreign language യൂസേഴ്സിനെ പറ്റി പറയുന്നുണ്ട്. Difference between conversation and other speech events, ഇതിലുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. കൂടെ നമുക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു പേപ്പറാണ്. ഈ യൂണിറ്റ് എല്ലാ യൂണിറ്റിലും ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടാണ് പോകുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാനും കൂടെ തരുന്നുണ്ട്. അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത് ടെലിഫോൺ ടെക്നിക്സ് ആണ്. അതിൽ നമ്മൾ ടെലിഫോൺ യൂസ് ചെയ്തിട്ട് നമ്മൾ സ്പീക്കിങ്ങും നമ്മൾ ലിസണിങ്ങും അത് എങ്ങനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് തന്നെ വരുന്ന speaking and listening, commonly used phrase in telephone conversation. ഒരു ടെലിഫോൺ കോൺവെർസേഷൻ നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന വേർഡ്സും ഫ്രേസസും ഒക്കെ എങ്ങനെ കേൾക്കുമ്പോഴും പറയുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെ റീഡിംഗ് സെക്ഷൻ കൊടുക്കുന്നുണ്ട്. കോൺഫറൻസ് കോൾ അതൊരു സെക്ഷൻ ആയിരിക്കും, ഒരു കോൺവെർസേഷൻ പോലെ ആയിരിക്കും. പിന്നീട് വൊക്കാബുലറി, അത് നമ്മുടെ വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടെലിഫോൺ യൂസ് ചെയ്യുമ്പോൾ ഉള്ള കോൺവെർസേഷൻ യൂസ് ചെയ്യുന്ന വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ്. Writing and listening, leave a message, അത് റൈറ്റിംഗ് ആൻഡ് ലിസണിങ് എന്ന ടോപ്പിക്കിൽ ലീവിംഗ് എ മെസ്സേജ് എന്ന ഒരു ടോപ്പിക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് grammar and usage, the perfect tenses ആണ് ഗ്രാമറിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രൊനൗൺസിയേഷൻ, കോൺട്രാക്റ്റഡ് ഫോംസ്, അതാണ് പ്രൊനൗൺസിയേഷന്റെ സെക്ഷന്. അടുത്ത unit job applications and interviews ആണ്. അതിൽ ഫസ്റ്റ് തന്നെ വാമപ്പ് സെക്ഷന്റെ ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ടായിരിക്കും. ശേഷം റീഡിങ്, പിന്നീട് vocabulary apply for a job, ഒരു ജോബ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു വൊക്കാബുലറി സെക്ഷൻ ആണത്. പിന്നെ കരിക്കുലം വിറ്റ എന്ന് പറയുമ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷൻ, നമ്മൾ മുൻപ് വർക്ക് ചെയ്തിരുന്ന നമ്മുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽ പ്രൊഫൈലിനെയാണ് അതിങ്ങനെ പറയുന്നത്, കരിക്കുലം വിറ്റ എന്ന് പറയുന്നത്. ലാംഗ്വേജ് ഫോക്കസ്, Some useful words, language focus ചെയ്ത് സം യൂസ്ഫുൾ വേർഡ്സ് അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Study skills, preparing for an interview, ഒരു ഇന്റർവ്യൂവിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ലിസണിങ്, സ്പീക്കിംഗ്, റൈറ്റിംഗ്, ഒരു ഇന്റർവ്യൂവിൽ നമുക്ക് വേണ്ട ഡെവലപ്പ് ചെയ്യേണ്ട കുറച്ച് സ്കില്ലാണ് ലിസണിങ്, സ്പീക്കിംഗ്, റൈറ്റിംഗ്, അതെങ്ങനെ ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അടുത്ത യൂണിറ്റ് ആണ് ഗ്രൂപ്പ് ഡിസ്കഷൻ. അതിലും വാമപ്പ് ഫസ്റ്റ് വരുന്നുണ്ട്, വാമപ്പ് സെക്ഷൻ വരുന്നുണ്ട്, പിന്നെ റീഡിംഗ് സെക്ഷൻ വരുന്നുണ്ട്, റൈറ്റിംഗ് സ്കിൽസ് വരുന്നുണ്ട്, പിന്നീട് listening, how to be successful in group discussion, എങ്ങനെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ നമുക്ക് സക്സസ്ഫുൾ ആവാം എന്ന് ഇതിൽ പറയുന്നുണ്ട്. സ്റ്റഡി സ്കിൽസ് പറയുന്നുണ്ട്, ലാംഗ്വേജ് ഫോക്കസ് പറയുന്നുണ്ട്, ലാംഗ്വേജ് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറയുന്നത്, വൊക്കാബുലറി ഡിസ്കസ് ചെയ്യുന്നുണ്ട്, സ്പീക്കിംഗ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, സ്പീക്കിംഗ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്രൂപ്പ് ഡിസ്കഷനിൽ നമുക്ക് എപ്പോഴും വേണ്ട ഒരു സ്കില്ലാണ് സ്പീക്കിംഗ് സ്കില്ല്. കാരണം നമ്മളൊരു ഗ്രൂപ്പിൽ ഒരു മെമ്പർ മാത്രമല്ല സംസാരിക്കുക, എല്ലാവരും സംസാരിക്കണം. അതിൽ കുറച്ച് സ്കില്ലാണ്, നമുക്ക് ഇടപെടാനും സംസാരിക്കാനും കുറച്ച് സ്കിൽ വേണം. അതുപോലത്തെ സ്കില്ലൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഗ്രാമർ കണക്റ്റീവ്സ് പറയുന്നുണ്ട്, ഗ്രാമറിൽ കണക്റ്റീവ്സ് ആണ് പറയുന്നത്. പ്രൊനൗൺസിയേഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സെക്ഷൻ ഉണ്ട്. അടുത്തത് managing organisational structure, managing role of ഒരു മാനേജറിന്റെ റോൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. വാമപ്പ് ആയിട്ട് കൊടുക്കുന്ന ability to influence and lead, ഒരു മാനേജർ എപ്പോഴും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യണം, ലീഡ് ചെയ്യണം. അതിനൊരു എക്സാമ്പിൾ പോലെയാണ് ഒരു വാമപ്പ് സെക്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ റീഡിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് the role of a manager, ഒരു മാനേജറിന്റെ റോളും കാര്യങ്ങളും അതൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വൊക്കാബുലറി ആയിട്ട് ലീഡർഷിപ്പാണ്, ഒരു ലീഡർഷിപ്പ് എപ്പോഴും ഒരു മാനേജറിന് വേണം. അതേപോലെ തന്നെ സ്പീക്കിംഗ് ആൻഡ് ലിസണിങ്, ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. Language focus degree of probability ആണ് കൊടുക്കുന്നത്. ഗ്രാമറിൽ മോഡൽസ് ആണ്, റൈറ്റിംഗ് റിപ്പോർട്ട്സ് ആണ്, പിന്നെ പ്രൊനൗൺസിയേഷൻ സെക്ഷനും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത യൂണിറ്റ് 6 മീറ്റിംഗ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് സെക്ഷൻ വാമപ്പ് തന്നെയാണ് വരുന്നത്. പിന്നെ റീഡിംഗ് എ സക്സസ്ഫുൾ മീറ്റിംഗ്, ഒരു സക്സസ്ഫുൾ മീറ്റിംഗിന്റെ ഒരു സെക്ഷനാണ് റീഡിംഗ് ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ സ്പീക്കിംഗ് ആയിട്ടുള്ളത് 1-to-1 meetings ആണ് സ്പീക്കിംഗ് സെക്ഷനിൽ. പിന്നീട് ലാംഗ്വേജ് ഫോക്കസ് എന്ന് പറയുമ്പോൾ ഓപ്പണിങ്ങും മിഡിലും ആൻഡ് ക്ലോസ്. നമ്മൾ ഒരു മീറ്റിംഗിൽ ഫോക്കസ് ചെയ്യേണ്ട ഓപ്പണിങ്ങും മിഡിലും ക്ലോസ് എങ്ങനെയൊക്കെയാന്ന് വരുന്നുണ്ട്, അതിൽ യൂസ് ചെയ്യുന്ന ലാംഗ്വേജസ്. പിന്നെ സ്റ്റഡി സ്കിൽ എന്ന് പറയുന്ന എഡിറ്റിംഗ് ആണ്. പിന്നെ ലിസണിങ് വരുന്നത് ക്രൈറ്റീരിയ ഫോർ സക്സസ്ഫുൾ മീറ്റിംഗ്. അടുത്തത് വൊക്കാബുലറി സെക്ഷൻ വരുന്നുണ്ട്, ഗ്രാമർ, റിപ്പോർട്ടിംഗ് വേർബ്സ്, അതാണ് വൊക്കാബുലറി വരുന്നുണ്ട്. ഗ്രാമർ വരുന്നത് റിപ്പോർട്ടിംഗ് വേർബ്സ് ആണ്. റൈറ്റിംഗിൽ വരുന്നത് മെമ്മോസ് ആണ്. പ്രൊനൗൺസിയേഷൻ വരുന്നത് stress according to part of speech, അതാണ് പ്രൊനൗൺസിയേഷനിൽ വരുന്നത്. അടുത്തത് taking notes and preparing minutes ആണ് സെവൻത്ത് യൂണിറ്റ്.
Seventh unit taking notes and preparing minutes ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് സെക്ഷൻ തന്നെ വാമപ്പ് ആണ്. പിന്നീട് ഒരു ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. ടേക്കിംഗ് നോട്ട്സ് ആണ് അതിന്റെ സബ് സ്കിൽസ് ആണ്, സോറി സബ് പോയിന്റ്സ്. ടേക്കിംഗ് നോട്ട്സിന്റെ സബ് പോയിന്റ്സ് ആണ് the note taking skill, essential കോമ്പോണൻസും note taking skill and example. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുള്ള not taking skill എങ്ങനെ ഡെവലപ്പ് ചെയ്യാം ഒരു എക്സാമ്പിളിലൂടെയാണ് അത് പറയുന്നത്. പിന്നെ പ്രിപ്പയറിംഗ് മിനിറ്റ്സ്, അതിന്റെ ഫോർമാറ്റ് ഓഫ് മിനിറ്റ്സും language and style of minutes, grammar use, ഗ്രാമറിൽ വരുന്നത് യൂസിങ് the passive voice ആണ് വരുന്നത്. അങ്ങനെ note taking tips and tricks ഒക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തത് presentation skill 1, unit 8 presentation skills 1. അത് രണ്ട് പാർട്ടായിട്ടാണ് ഈ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് യൂണിറ്റിൽ ഫസ്റ്റ് പ്രസന്റേഷൻ സ്കിൽസ് എന്ന് പറഞ്ഞ യൂണിറ്റിൽ റീഡിംഗ് പ്രസന്റേഷൻ സ്കിൽസ് വരുന്നുണ്ട്. റീഡിംഗ് സെക്ഷൻ അതാണ് പ്രസന്റേഷൻ സ്കിൽസ് കൊടുത്തിട്ടുള്ളത്. Grammar, verbs often require in presentations, നമ്മുടെ പ്രസന്റേഷനിൽ യൂസ് ചെയ്യേണ്ട വേർബ്സും കാര്യങ്ങളൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലാംഗ്വേജ് ഫോക്കസ് സെക്ഷൻ ഉണ്ട്. ലിസണിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് importance of body language in presentation ആണ്. സ്പീക്കിംഗ് ആയിട്ട് preparing an outline of a presentation ആണ്. പ്രൊനൗൺസിയേഷൻ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത യൂണിറ്റ് 9, അതും പ്രസന്റേഷൻ സ്കിൽ 2, 8th യൂണിറ്റിന്റെ സെക്കൻഡ് പാർട്ടാണ് യൂണിറ്റ് 9 ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിലും വാം അപ്പ് കൊടുത്തിട്ടുണ്ട്. റീഡിംഗ് സെക്ഷൻ ആയിട്ട് സ്ട്രക്ചർ ഓഫ് പ്രസന്റേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റഡി സ്കിൽസ് കൊടുത്തിട്ടുള്ളത് വിഷ്വൽ എയ്ഡ്സ് ആണ്. എൻഡിങ് the presentation പറയുന്നുണ്ട്. Language focus talking about increasing and decrease പറയുന്നുണ്ട്. ഗ്രാമർ സെക്ഷൻ വരുന്ന പ്രിപ്പോസിഷൻസ് ആണ്. ലിസണിങ് പോഡിയം പാനിക്കിനെ പറ്റി പറയുന്നുണ്ട്, സ്പീക്കിങ്ങിനെ പറ്റി പറയുന്നുണ്ട്, പ്രൊനൗൺസിയേഷനെ പറ്റി പറയുന്നുണ്ട്, emphasising the important word in കോണ്ടെക്സ്റ്റിനെ പറ്റി പറയുന്നുണ്ട്. അടുത്തത് നെഗോസിയേഷൻ സ്കിൽസ് ആണ് യൂണിറ്റ് 10 വരുന്നത്. അതിൽ ഫസ്റ്റിൽ തന്നെ വരുന്ന വാമപ്പ് ആണ്. റീഡിംഗ് സെക്ഷൻ വരുന്നുണ്ട്. ലാംഗ്വേജ് ഫോക്കസ് വരുന്നത് ഇഡിയോമാറ്റിക്കലി എക്സ്പ്രഷൻസ് ആണ്. സ്റ്റഡി സ്കിൽസ് വരുന്നത് പ്രോസസ് ഓഫ് നെഗോസിയേഷൻസ് ആണ്. ഗ്രാമർ വരുന്ന ഫ്രേസൽ വേർബ്സ് ആണ്. ലിസണിംഗ് ആയിട്ട് വരുന്ന എഫക്റ്റീവ് നെഗോസിയേഷൻസ് ആണ്. സ്പീക്കിങ്ങും റൈറ്റിംഗ് സ്കില്ലൊക്കെ വരുന്നത്. ഇതിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസന്റേഷൻ ആയാലും നെഗോസിയേഷൻ ആയാലും communication skills ആണ്, not taking സ്കിൽസും ജോബ് ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്യുമ്പോഴും എങ്ങനെ റിപ്പോർട്ട് പ്രസന്റ് ചെയ്യും, നമുക്ക് നമ്മുടെ ഒരു വർക്കിംഗ് പേഴ്സൺ ആയി വരുന്നിടത്തോളം നമുക്ക് വേണ്ട കുറച്ച് സ്കില്ലുകളാണ് ഇത് വരുന്നത്. അത് വെറുതെ ഒരു തിയറി പേപ്പർ മാത്രമല്ല, നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇത് എപ്പോഴും ഒരു വെറുതെ ഒരു ക്ലാസ് കേട്ടിട്ട് മാത്രം പഠിക്കേണ്ട ഒരു യൂണിറ്റ് അല്ല, നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട ഒരു യൂണിറ്റ് ആണ്. അപ്പൊ നമ്മൾ ഇതിലുള്ള ടിപ്സും ട്രിക്സും ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സ്കില്ല് നമ്മളായിട്ട് സ്വയം ഡെവലപ്പ് ചെയ്യേണ്ട ഒരു യൂണിറ്റ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. സോറി, യൂണിറ്റിലൊരു പേപ്പറാണിത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. 10 യൂണിറ്റിലൊരു ചെറിയൊരു പേപ്പറാണ്. Thank you.